നമസ്കാരം. പാകിസ്ഥാനിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും ഇന്റർനെറ്റ് റദ്ദാക്കി പാക് സർക്കാർ. ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയായ തെഹ്രീക്-ഇ-ലബ്ബായിക് പാകിസ്ഥാൻ ടി എൽ പി ആഹ്വാനം ചെയ്ത ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധത്തിന് മുന്നോടിയായാണ് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും ഇന്റർനെറ്റ് താൽക്കാലികമായി റദ്ദാക്കിയത്. ഗാസ സമാധാന കരാറിനെ പിന്തുണച്ചതിലൂടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ പാക് സർക്കാരും സൈനിക മേധാവി അസീം മുനീറും കീഴടങ്ങുകയായിരുന്നുവെന്നും സംഘടന ആരോപിക്കുന്നുണ്ട്. പുരോഹിതൻ ഖാദിം ഹുസൈൻ റിസ്വി സ്ഥാപിച്ച തെഹ്രീക്-ഇ-ലബ്ബൈക് പാകിസ്ഥാൻ പാകിസ്ഥാന്റെ രാഷ്ട്രീയ മതമേഖലയിൽ ശക്തമായ ഒരു ശക്തിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ പാർട്ടിയുടെ സ്വാധീനം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്കും വ്യാപിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പാക് സർക്കാർ ഈ വിഷയത്തിൽ ഇന്റർനെറ്റ് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് കടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ലബൈക് യാ അഖ്സ മില്യൺ മാർച്ച് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രതിഷേധം ഫലസ്തീൻ ലക്ഷ്യത്തോടുള്ള വഞ്ചന എന്നാണ് പാർട്ടി പറയുന്നത്. ഗാസ സമാധാന കരാറിനെ എതിർക്കുന്നതായാണ് ഈ പ്രക്ഷോഭം. പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചത് ക്രമസമാധാനം നിലനിർത്തുന്നതിനും പ്രകടനത്തിനിടെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു താൽക്കാലികമായ മുൻകരുതൽ നടപടിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രക്ഷോഭം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഈ നടപടി നടപ്പിലാക്കിയത്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാകുന്നതുവരെ ഇത് തുടരുമെന്നും പ്രതീക്ഷിക്കുന്നു. ഗാസ സമാധാന കരാറിനെതിരായ പ്രതിഷേധം ഇസ്ലാമിക നിലപാടിനും ബഹുജന സമാഹരണങ്ങളുടെ ചരിത്രത്തിനും പേരുകേട്ട ടി എൽ പി ആഴ്ച ആദ്യം മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള അനുയായികളോട് ഇസ്ലാമാബാദിൽ ഒത്തുകൂടാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര നേതാക്കളുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ഗാസ സമാധാന കരാർ ചർച്ചകൾ മുസ്ലിങ്ങളുടെ ത്യാഗങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്നും ഫലസ്തീനിലെ ഇസ്രായേൽ നടപടികളെ നിയമാനുസൃതമാക്കുന്നുവെന്നും പാർട്ടി പറയുന്നുണ്ട്. ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നും പാകിസ്ഥാൻ സർക്കാർ കരാറിനെതിരെ കൂടുതൽ ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് തങ്ങളുടെ മാർച്ച് ലക്ഷ്യമിടുന്നതെന്നാണ് ടി എൽ പി നേതാക്കൾ പറഞ്ഞത്. നയതന്ത്ര നേട്ടങ്ങൾക്കായി നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെ രക്തം വിൽക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നിശബ്ദത പാലിക്കാൻ കഴിയില്ലെന്നും വ്യാഴാഴ്ച ഒരു ടെലിവിഷൻ പ്രസംഗത്തിനിടെ ടി എൽ പി വക്താവ് പ്രഖ്യാപിച്ചിരുന്നു. വെള്ളിയാഴ്ച ഫൈസാബാദിൽ നിന്നും ഇസ്ലാമാബാദിലെ അമേരിക്കൻ എംബസിയിലേക്കുള്ള ഇസ്ലാമിക് ഗ്രൂപ്പിന്റെ അക്സ മില്യൺ മാർച്ചിന് മുന്നോടിയായി ഇരട്ട നഗരങ്ങളിലും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ടെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ട് പ്രധാന നഗരങ്ങളിലെയും പ്രധാന കവലകളെയും പ്രധാന റോഡുകളും അടയ്ക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. റാവൽപിണ്ടിയിൽ കണ്ടെയ്നറുകളും ട്രെയിനറുകളും കസ്റ്റഡിയിലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ റോഡുകൾ ബ്ലോക്ക് ചെയ്യാനും ഈ വാഹനങ്ങൾ ഉപയോഗിക്കും. ഇസ്ലാമാബാദിൽ പ്രതിഷേധം മുൻകൂട്ടി കണ്ട ഫൈസാബാദ് ജംഗ്ഷന് സമീപം കണ്ടെയ്നറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തലസ്ഥാന പോലീസ് പ്രാദേശിക ടി എൽ പി നേതാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഇതിനകം ഇരുന്നൂറ്റി എൺപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.